നേരത്തെ പറഞ്ഞ സർപ്രൈസ് എത്തിക്കഴിഞ്ഞു പത്തു വർഷത്തിന് ശേഷം കേരളത്തിൻ്റെ നമ്മുടെ പുണ്യമായ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ വന്നിരിക്കുകയാണ് ആരും നിന്റെ കാര്യം അതായത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്കേ സർപ്രൈസ് എൻ്റെ അമ്മയ്ക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല കാരണം കൊടുത്തിട്ടും കാര്യമില്ല അവർക്ക് ഒരു വിലയില്ല എന്നെ അപ്പോ എന്റെ കുഞ്ഞമ്മയുടെ ഏക മകനാണ് വൈശാഖ് അവൻ ഇന്ന് പോകുമ്പോ കൊച്ചനും കുഞ്ഞമ്മയും കരഞ്ഞു പാവ അമ്മ അവർക്ക് ടിപ്പൊളി സർപ്രൈസാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത് അമ്മ നെല്ലുണക്കുന്നു അച്ഛൻ മടൽ വിട്ടു നീ പോയി അമ്മയെ സർപ്രൈസ് കൊടുക്കും ായിരുന്നു അറബിയോട് വഴക്കുണ്ടാക്കുമ്പോഴേക്കറിയാ കണ്ടാ കണ്ടാടാ കണ്ണായ അഞ്ച് സെന്റ് ഈ അഞ്ച് സെന്റ് വിറ്റി തൊളിച്ചിട്ടാണ് അതിന് ഞാൻ ഗൾഫിലോട്ട് പറഞ്ഞിട്ടത് അത് തിരിച്ചെടുക്കാറില്ല പൈസ കൊണ്ടല്ലാന്ന് ഈ പടി അറി പോരുത് നിന്റെ ജോലിയോ നീണ്ട് കളഞ്ഞു ഞാൻ ജോലിയോടെ കളത്തിനു സമാധാനോ എന്റെ വൈശാഖ എന്നാലും ഞാനതല്ലാ നമ്മുടെ കുടുംബത്തിലേ അറബിഷാബുണ്ടെന്നാ തോന്നുന്നു പാടത്തില്ലെന്ന് രണ്ടിത് കണ്ടോ ഞാൻ ഒരു ഏ സി മെക്കാനിക് വന്നിരുന്നു കാണിക്കുന്നുണ്ടോ അതൊന്നും അല്ല വലിയ പോയി നമുക്ക് നാട്ടിൽ നീ എന്നാ ഒരു കാര്യം ചെയ്യ് ഈ പോയി നല്ല കൃഷി ഞാൻ നിന്നോട് ഇങ്ങോട്ട് എടാ കേരളത്തിൽ കഷ്ടപ്പെടുന്നതിനൊക്കെ ഇങ്ങോട്ടൊന്നും എന്നെ വീട്ടിൽ പോലും വിലയില്ല രക്ഷാ ആറ് വർഷം കൊണ്ട് അറുനൂറ്റമ്പത് ഫോളോവേഴ്സ് മരിക്കുന്നു അത് ആയിരം ആയാ അടിയിലങ്ങനെ പോയി കിടക്കാണ് ബാക്കിയുള്ള ഉറക്കങ്ങളായൊന്നും പറഞ്ഞല്ലോ വിളിച്ചു

തെക്കേപ്പറമ്പിലെ തൂണിനെ പോലും കൊള്ളൂരിക്കാന്നുള്ളത് അതുകൊണ്ട് നീ പോരാടണം ഞാൻ ഉണ്ട് നിന്റെ കൂടെ എപ്പോഴും എന്തിനും എന്തിനെങ്കിലും നീ ഉറങ്ങിയാലും ഞാൻ ഉണന്നിരിക്കും നീ ഉറങ്ങിയാലും ഞാൻ ഓണംന്നിരിക്കും എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി നീ അത് മറക്കരുത് വൈശാഖ് നീ പറഞ്ഞതിലും കാര്യമുണ്ട് തുടങ്ങി